ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ sister ആശ, ആസാം കൂട്ടായ്മയുടെ കോർഡിനേറ്റർ. എല്ലാവർക്കും മണിപ്പൂരിലെ പ്രശ്നങ്ങൾ കുറേയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. പക്ഷേ പകുതിയും പുറത്തു വരുന്നില്ല. ഭയങ്കര അമിത്ഷാ വന്നിട്ട് പോയിട്ട് അതിൻ്റെ ഇൻറ്റൻസിറ്റി കൂടിയതേ ഉള്ളൂ, അത് കുറഞ്ഞിട്ടില്ല. അതുകൊണ്ട് പൈശാചികത എനിക്കൊന്നും ഇവിടെ കൂടുതൽ നിറ നടമാടുന്നത്. കാരണം സ്ത്രീകളെയും കുട്ടികളെയൊക്കെ അങ്ങോട്ട് വെട്ടിക്കൊന്നേച്ച് അങ്ങോട്ട് കത്തിക്കുക ചെയ്യുന്നത് അവിടെ. ഈ രണ്ട് കൂട്ടർ ഇപ്പം കാരണം ഗവൺമെൻറ്റും പോലീ അവിടുത്തെ manipur police, security force, Assam Rifles ഒഴിച്ച് ബാക്കി മുഴുവൻ ഈ മണിപ്പൂരികളുടെ കൂടെയാണ്, മെയ്തേയ്സ് എന്ന് പറയുന്ന കൂട്ടരുടെ കൂടെ. അത് പിന്നെ അവർക്ക് അരംബായ് തെങ്കോൾ എന്ന് പറഞ്ഞത് ഈ ഒരു ആർ എസ് എസ് പോലൊരു ഗ്രൂപ്പ്. അവർ പത്ത് വർഷമായിട്ട് അതിന് വേണ്ടി മാത്രം പ്രത്യേകം ട്രെയിൻ ചെയ്തെടുത്തൊരു കൂട്ടർ. അവരൊരു പത്ത് മൂവായിരം യൂത്താണ്. അവരപ്പോൾ ഒന്നിച്ചാണ് ഇങ്ങനെ ഇറങ്ങുന്നത് ഓരോ വില്ലേജ് കത്തിക്കാനായിട്ട്. അപ്പം നമ്മുടെ എല്ലാ വീടുകളും ഒത്തിരിയും വീടുകൾ കത്തിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. കോൺവെൻറ്റോ ഇതൊക്കെ കത്തിച്ചാൽ നമുക്കൊരു കോൺവെൻറ്റിന് പകരം ഒരു കോൺവെൻറ്റുണ്ട്. പക്ഷേ ഒരു വീടിന് പകരം ഒരു വീടെടുക്കാനായിട്ട് അവർക്കില്ല. അതിനകത്ത് സാധനങ്ങളെല്ലാം അവർ ലൂട്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് അതങ്ങോട്ട് കത്തിച്ച് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനൊരു കുറവുമില്ല. നമ്മുടെ പ്രാർത്ഥന ഈശോയ്ക്ക് മാത്രമേ ഇതുങ്ങളെ രക്തത്താൽ കഴുകിയെടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുക. പിന്നെ നമ്മുടെ sister ടെസ്ലിൻ മണിപ്പൂരിൻ്റെ കോർഡിനേറ്റർ, പുള്ളി ആയിരിക്കുന്നിടത്തും മുഴുവൻ അടുത്തുള്ള വില്ലേജുകളൊക്കെ കുറേ കത്തിച്ചു. കോൺവെൻറ്റിൽ ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ അവർ ഓരോ സൈഡ് മുതലാണ് തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് അവരിപ്പോഴും അവിടെ ഉണ്ട്. രണ്ട് സിസ്റ്റേഴ്സ് ഇപ്പോഴും അവിടെ ഉണ്ട്. sister ടെസ്ലും ടെസ്ലിനും വേറൊരു സിസ്റ്ററും. അതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കുക. പുള്ളിക്ക് ഇപ്പോൾ ഒന്നും ചെയ്യാൻ, കാരണം അവർക്ക് നെറ്റെല്ലാം കട്ട് ചെയ്തുകൊണ്ട് പുള്ളിക്കൊന്നും, ഞാനിങ്ങനെ ഇടയ്ക്ക് വിളിച്ച് വിവരം പറയുന്നു അത്രയേ ഉള്ളൂ. അതുകൊണ്ട് പുള്ളി അവിടെ അകപ്പെട്ട് കിടക്കുകയാണ്. ഇങ്ങോട്ട് പോരാനോ അങ്ങനെയൊന്നും ഇനിയിപ്പോൾ ഒന്നും പറ്റിയില്ല ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങളുടെ സിസ്റ്റേഴ്സിൻ്റെ, കുക്കി സിസ്റ്റേഴ്സിൻ്റെ എല്ലാ വീടുകളും അവർ കത്തിച്ച് കളഞ്ഞു. അവർക്ക് ഇനി നന്നായിട്ടൊന്നും ഇല്ല. അതുകൊണ്ടിപ്പം നമ്മൾ ഞങ്ങളിങ്ങനെ സഹായങ്ങളൊക്കെ ഫൈനാൻഷ്യലായിട്ടൊക്കെ അവർക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കി ഇങ്ങനെ നോക്കുന്നു. അതുകൊണ്ട് എല്ലാവരും പ്രാർത്ഥനയിലേലും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുക. പ്രത്യേകമായി നമ്മുടെ കരുണ മിനിസ്ട്രി ഈ കരുണക്കൊന്ത എല്ലാം തുടങ്ങിയത് ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അത് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഒരു എന്നാ നല്ല ശക്തിയോടുകൂടെ ഈ സ്വർഗത്തെ കുലു പിടിച്ചു കുലുക്കി കർത്താവിനെ കൊണ്ടുവന്ന് ഇറക്കി. എനിക്കറിയില്ല, എനിക്ക് വേഴ്സ് പോലും കിട്ടുന്നില്ല പറയാനായിട്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുക. ഓരോ ദിവസവും നമുക്ക് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. നമ്മൾ ദൂരെയാണെങ്കിലും മണിപ്പൂരിലല്ലെങ്കിലും നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ആർമി ക്യാമ്പിൽ, റിലീഫ് ക്യാമ്പിലൊന്നും അവർക്ക് ഭക്ഷണം പോലും കിട്ടുന്നില്ല. അങ്ങനെ വേറെ രോഗങ്ങളവിടെ. അതുകൊണ്ട് പ്രത്യേകം കർത്താവിൻ്റെ കരുണയൊന്ന് ഒഴുക്കാനായിട്ട് എല്ലാവരും പ്രത്യേകം പ്രാർത്ഥിക്കണമേ. എല്ലാവർക്കും നന്ദി.